ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളെ ചെടിയിലൊക്കെ നിറച്ച് പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ വളങ്ങളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ മഴക്കാലം നമ്മളെ ഓർക്കിഡിന് നല്ല കാലം തന്നെയാണ് കേട്ടോ. ഓണൊക്കെ ആയില്ലേ, അപ്പോൾ എല്ലാ ചെടികളും ഒരു വിധമൊക്കെ പൂത്ത് നിൽക്കുന്ന ടൈം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ ഓർക്കിഡിലൊക്കെ നിറയെ മൊട്ടുണ്ട്, അതുപോലെ കുറേ പൂക്കളുണ്ട് കേട്ടോ. ഞാൻ കുറേ ആയിട്ട് വളമൊന്നും കൊടുക്കാറില്ല. ഈ മഴ പെയ്യുന്നതിൻ്റെ ഈർപ്പവും അതിൻ്റെ ഒരു തണുപ്പും ഒക്കെ ഉണ്ടായിട്ടാവണം ഓട്ടോമാറ്റിക്കായിട്ട് പൂവ് വന്നതാണ് കേട്ടോ. അപ്പോൾ വളമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊക്കെ വളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതിലേറെ പൂവുണ്ടാവും എന്നിപ്പോൾ എനിക്കറിയാം. എന്നാലും എനിക്ക് ഒരു വളവും കൊടുക്കാതെ തന്നെ ഇപ്പോൾ ഇത്രയും പൂക്കളുണ്ടായി. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. എല്ലാത്തിലും പൂവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് മൊട്ടുകളും വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും നിറയെ പൂക്കളായിട്ടോ. മറ്റേത് പൂവൊന്നും കാണാത്തതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമായിരുന്നു. ഞാൻ ആദ്യമേ ശ്രദ്ധിക്കൽ തന്നെ മാറ്റി. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഒന്നും ഇപ്പോൾ നിങ്ങൾ കുറേ ആയിട്ട് കാണാത്തത്. ഇപ്പോൾ കുറച്ചൊക്കെ പൂവ് കണ്ടപ്പോൾ വളമൊന്നും കൊടുത്തില്ലെങ്കിലും വെറുതെ അതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം കുറച്ചൊക്കെ പൂക്കളുണ്ട്. ഇനിയൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കെയർ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. പൂവൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സൊക്കെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഏതായാലും പുള്ളിയും കൊത്തും ചീച്ചിലൊന്നുമില്ല. നമ്മളാ കൊസൈഡ് കൊടുത്തതിന് ശേഷം അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല കേട്ടോ. കരിമ്പനില്ല, ഒന്നുമില്ല. ആ കൊസൈഡ് അന്ന് കൊടുത്തതാണ്. പിന്നെ ഞാനൊരു വളവും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നമ്മളെ ടവറാണ്. ആ ടവറൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടായിക്കണം കേട്ടോ. നിറയെ പിടിച്ചിട്ടുണ്ടായി. നമ്മൾ കുറേ തൈകൾ വെച്ചിരുന്നല്ലോ, നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, thank you.